48ാമത് കോസ്റ്റ് ഗാർഡ് റെയ്സിംഗ് ഡേ ഇന്ന് കൊച്ചിയിൽ കോസ്റ്റ് ഗാർഡ് ആസ്ഥാനത്ത് ആഘോഷിക്കും. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത്. SFI പ്രതിഷേധം തുടരുന്നതിനാൽ ഗവർണർക്ക് അതീവ സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. വിശദാംശങ്ങളുമായി നിതിൻ പ്രഭാകരൻ ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. നിതിൻ, എന്തൊക്കെയാണ് ഒരുക്കിയിട്ടുള്ള സുരക്ഷകൾ?
48ാമത് കോസ്റ്റൽ ഡേയുമായി ബന്ധപ്പെട്ട ആഘോഷ പരിപാടികളിൽ മുഖ്യാതിഥിയായാണ് സംസ്ഥാന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കൊച്ചിയിൽ ഇന്നലെ എത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് അദ്ദേഹത്തിന്റെ പരിപാടി നിശ്ചയിച്ചിട്ടുള്ളത്. കൊച്ചി കോസ്റ്റ് ഗാർഡിന്റെ പ്രത്യേക കപ്പലിൽ അദ്ദേഹം ഈ ആഘോഷ പരിപാടികളിൽ മുഖ്യാതിഥിയായി എത്തും. ഈ ഗസ്റ്റ് ഹൗസിലാണ് അദ്ദേഹം താമസിച്ചിരിക്കുന്നത് ഇന്നലെ രാത്രി. ഇന്ന് രാവിലെ അവിടെ നിന്നും വരുമ്പോൾ ഈ വഴിയിൽ SFI പ്രവർത്തകരുടെ പ്രതിഷേധം ഉണ്ടാകുമെന്ന് ഭയം പോലീസിനുണ്ട്. അതുകൊണ്ട് പ്രതിഷേധത്തെ കണക്കിലെടുത്തുകൊണ്ട് വലിയ സുരക്ഷാ സന്നാഹമാണ് ഈ വഴി ഓരങ്ങളിലെല്ലാം തന്നെ ഒരുക്കിയിരിക്കുന്നത്. ഇന്നലെ രാത്രിയിൽ കളമശ്ശേരിയിൽ SFI ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഗവർണർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം ഉയർത്തിയിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ന് സുരക്ഷ കൂടുതൽ കർശനമാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് Z+ സുരക്ഷ ഏർപ്പെടുത്തിയതിനു ശേഷം അദ്ദേഹം ആദ്യമായാണ് കൊച്ചിയിൽ എത്തുന്നത്. കൊച്ചിയിലും സംസ്ഥാന വ്യാപകമായി അദ്ദേഹത്തിനെതിരെ പ്രതിഷേധമുയർത്തുമെന്ന് SFI സംസ്ഥാന സെക്രട്ടറി PM Arsho തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഗവർണറുടെ വഴികളിൽ, ഗവർണർ എത്തുന്ന വഴികളിലെല്ലാം തന്നെ ശക്തമായ സുരക്ഷാ വിന്യാസം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ കോസ്റ്റ് ഗാർഡിന്റെ ഈ പരിപാടി നടക്കുന്നിടത്ത് പ്രതിഷേധത്തിനുള്ള ഒരു സാധ്യത നമ്മൾ കാണുന്നില്ല. കാരണം ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് മാത്രമാണ് ഇവിടേക്ക് പ്രവേശനമുള്ളത്. പിന്നെ മാധ്യമ പ്രവർത്തകരുമാണുള്ളത്.
പക്ഷേ ഈ പരിപാടി നടക്കുന്നിടത്ത് പ്രതിഷേധത്തിന് സാധ്യതയില്ല.
അതുകൊണ്ട് ഇവിടെ
കാരണം കോസ്റ്റ് ഗാർഡിൻ്റേത് വളരെ ഒരു സേനാ സംവിധാനത്തിൻ്റെ സ്വഭാവം ഉള്ളതുകൊണ്ട്. പക്ഷേ ഈ പോകുന്ന വഴിയിൽ ഗവർണർക്ക് പ്രതിഷേധങ്ങൾ നേരിടേണ്ടി വരില്ലേ?
തീർച്ചയായും അത്തരത്തിൽ ഒരു പ്രതിഷേധത്തിനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് പോലീസിന്റെ നേതൃത്വത്തിൽ കനത്ത സുരക്ഷാ സന്നാഹമാണ് ഒരുക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് നേരത്തെ ഗവർണർ സുരക്ഷാ വീഴ്ചയുണ്ടായെന്ന് ആരോപിച്ച് സംസ്ഥാന സർക്കാരിനെതിരെയും അതോടൊപ്പം പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും ഗവർണർ നേരിട്ട് രംഗത്തെത്തുന്ന ഒരു സാഹചര്യം, അദ്ദേഹം കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും ഉൾപ്പെടെ പരാതി നൽകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ യാത്രാ വഴികളിലെല്ലാം തന്നെ ശക്തമായ സുരക്ഷ പോലീസ് ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ എത്ര പോലീസ് സുരക്ഷ ഒരുക്കിയാലും ഗവർണർക്കെതിരെ പ്രതിഷേധം തുടരുമെന്ന് SFI നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ന് കൊച്ചിയിൽ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിന് നേരെ പ്രതിഷേധം ഉണ്ടാകുമോ എന്നതാണ് ഇനി അറിയാനുള്ളത്. കഴിഞ്ഞ ദിവസം വലിയ സുരക്ഷാ സന്നാഹങ്ങൾക്കിടെ തന്നെ കളമശ്ശേരിയിൽ വെച്ച് SFI പ്രവർത്തകർ ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഗവർണർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം ഉയർത്തിയിരുന്നു. ആ ഒരു സമാനമായ പ്രതിഷേധം ഇന്നും ഉണ്ടാകുമോ എന്ന് തന്നെയാണ് നമ്മൾ വീക്ഷിക്കുന്നത്. അജിംഷാദ്.
ശരി നിതിൻ, നിതിൻ പ്രഭാകരനാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ.